SNC Lavalin എന്ന് പറയുന്ന ഒരു കേസിൽ ഈ pinaraye വിജയന്റെ പൊതുപ്രവർത്തനം തന്നെ ഇല്ലാതാക്കാൻ പാകത്തിൽ അങ്ങനെ കണക്ക് കൂട്ടിയിട്ട് ചില നീക്കങ്ങൾ ummenchandi നടത്തിയിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ വിശുദ്ധനായി ഇരുന്ന ആളല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്താണ് അതിന്റെ ഒരു അടിസ്ഥാനം?
lavincase, Lavalin എന്ന് പറയുന്ന കമ്പനിയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതും ആദ്യമായി കരാർ ഒപ്പിടുന്നതും ജി കാർത്തികേയനാണ്.
ജി കാർത്തികേയൻ. അതെ.
സമാനമായ ഒരു കമ്പനിയെ കുറ്റ്യാടി എക്സ്റ്റൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നത് CV Padmarajan വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ്. ഇതൊന്നും ഇടതുപക്ഷത്തിന്റെ കാലത്ത് കൊണ്ടുവന്ന കമ്പനികളല്ല. ആദ്യത്തെ കരാർ ഒപ്പിടുന്നതും ജി കാർത്തികേയനാണ്, രണ്ടാമത് ആ കരാർ പുതുക്കുന്നതും ജി കാർത്തികേയനാണ്. പിന്നീട് വന്ന വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഫോളോ അപ്പ്. സ്വാഭാവികമായും ഈ വിഴിഞ്ഞം തുറമുഖം ummenchandi തുടങ്ങിയതാണ് എന്ന് പറഞ്ഞിട്ട് ഈ ഗവൺമെന്റ് ഉപേക്ഷിച്ചു പോയോ? ഇല്ലല്ലോ. ആ പദ്ധതിയുടെ പൂർത്തീകരണവുമായിട്ടല്ലേ ഈ ഗവൺമെന്റ് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായും ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ ഒരു വകുപ്പ് എടുക്കുന്ന തീരുമാനങ്ങൾ അതുമായി മുന്നോട്ട് പോകുക എന്നുള്ള സ്വാഭാവികമായ കാര്യങ്ങൾ മാത്രമേ ശ്രീ pinaraye വിജയൻ എന്ന് പറയുന്ന അന്നത്തെ വൈദ്യുതി അല്ല എങ്ങനെ
ഇടയ്ക്കിടപെടാമോ അതോ പിന്നീടാണ്?
അല്ല അല്ല, ഇടയ്ക്ക് ഇടപെടാമോ എന്നല്ല അദ്ദേഹം പറഞ്ഞിട്ട് ഇടപെടാം. ഈ പോയിന്റ്സിന് പറയാം.
അല്ല, അന്നത്തെ വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രി, ഇന്നത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി മുന്നോട്ട് പോയത്. ummenchandi തന്നെ KPCC ഓഫീസിൽ ഞാൻ കൂടി ഇരിക്കുന്ന ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, വിജിലൻസ് ഇതേക്കുറിച്ച് അന്വേഷിച്ചു, pinaraye വിജയന് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്നും അദ്ദേഹം ഇതിനകത്ത് കുറ്റക്കാരനല്ല എന്നും വിജിലൻസ് റിപ്പോർട്ട് നൽകി, ഞാൻ ആ റിപ്പോർട്ട് ഒപ്പിട്ട് കൊടുത്തയാളാണ് എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ള ആളാ മുഖ്യമന്ത്രി, അല്ലേ?
reporter. അതെ,
അങ്ങനെ പറഞ്ഞിട്ടുള്ള ummenchandi എന്തിനു വേണ്ടിയാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന അന്ന് രാവിലെ ഒരു CBI എൻക്വയറിക്ക് വേണ്ടി വിട്ടത് എന്നുള്ളത് ആലോചിക്കേണ്ട കാര്യമാണ്, വിശകലനം ചെയ്യപ്പെടേണ്ട കാര്യമാണ്. എവിടെ ആര് എങ്ങനെ വേട്ടയാടി എന്നുള്ളതിനെ കുറിച്ച് ഈ പറയുന്ന കരാറിനകത്ത് തെറ്റായിട്ടൊന്നും നടന്നിട്ടില്ല എന്നും അതിനകത്ത് pinaraye വിജയൻ കുറ്റക്കാരനല്ല എന്നും സ്വന്തം വിജിലൻസ് റിപ്പോർട്ട് നൽകിയെന്നും ആ റിപ്പോർട്ട് ഞാൻ ഒപ്പിട്ടു എന്നാണ് ummenchandi പറഞ്ഞിട്ടുള്ളത്.
ഞാൻ
അപ്പൊ പിന്നെ ആർക്കാ അവിടെ തർക്കമുള്ളത്? അപ്പൊ ഇതിനകത്ത് വ്യക്തമായൊരു അജണ്ട ഉണ്ട്, ഇല്ല എന്ന് ഞാൻ സമ്മതിക്കില്ല. അജണ്ട ഉണ്ടായിരുന്നു. pinaraye വിജയൻ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരരുത് എന്നുള്ള അജണ്ട Congress പാർട്ടിക്ക് ഉണ്ടായിരുന്നു. അത് നടപ്പിൽ വരുത്താനുള്ള ഒരു ഭാഗമായിരുന്നു CBI case. CBI കുറ്റപത്രം കൊടുത്ത് രണ്ട് കോടതികൾ കുറ്റക്കാരനല്ല എന്ന് വിധിച്ചിട്ടുള്ളതാണ് ലാവ്ലിൻ കേസ്, അല്ലേ?
അതെ അതെ.
കഴമ്പുണ്ട് എങ്കിൽ എന്തുകൊണ്ട് ഈ കേസ് വരുന്നില്ല?
എന്തുകൊണ്ട് ഈ താഴത്തെ രണ്ട് കോടതികൾ ശിക്ഷിച്ചില്ല? നിങ്ങൾ ഈ പറയുന്ന എല്ലാ കുഴപ്പങ്ങളും ആ കേസിനുണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങൾ പറയുന്നത് പോലെ അവിടെ അഴിമതി നടന്നിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾ ആരോപിക്കുന്നത് പോലെ അതിനകത്ത് ഒരുപാട് നഷ്ടം ഖജനാവിനുണ്ടായിട്ട് ഉണ്ട് എങ്കിൽ എന്തുകൊണ്ട് ഈ താഴത്തെ കോടതിയും ഹൈക്കോടതിയൊന്നും ഇത് കണ്ടെത്തിയില്ല? ഹൈക്കോടതിയിൽ ഇരിക്കുന്ന ആളുകൾ മോശക്കാരാണോ? ആണോ? ആണോ?
വളരെ വിചിത്രമായ ഒരു ചോദ്യം തന്നെയാണ്.
അല്ല, അല്ല.
വളരെ വിചിത്ര.